ഗ്യാസ് സിലിണ്ടറിലെ ഈ ദ്വാരങ്ങൾ വെറും ഡിസൈനാണെന്ന് കരുതല്ലേ. ഇത് അടഞ്ഞുപോയാൽ വലിയ അപകടം വരെ സംഭവിക്കാം. ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: എല്ലാ ഗ്യാസ് സിലിണ്ടറിന്റെയും അടിഭാഗത്ത് വലിയ ദ്വാരങ്ങൾ, ഹോൾസ് നൽകിയിരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉത്തരം: സിലിണ്ടറിന്റെ സുരക്ഷയ്ക്കും അത് പൊട്ടിത്തെറിക്കാതിരിക്കാനും വേണ്ടിയാണത്. ഇതിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. വായു സഞ്ചാരം, എയർ സർക്കുലേഷൻ. സിലിണ്ടറിന്റെ അടിഭാഗത്ത് വായു സ്വതന്ത്രമായി കടന്നുപോകാൻ വേണ്ടിയാണ് ഈ ദ്വാരങ്ങൾ. ഇതിലൂടെ കാറ്റ് കടന്നുപോയി സിലിണ്ടറിന്റെ താപനില, ടെമ്പറേച്ചർ കൂടാതെ നിയന്ത്രിച്ചു നിർത്താൻ ഇത് സഹായിക്കുന്നു. തുരുമ്പ്, റസ്റ്റ്. തറയിലെ നനവ് കാരണം സിലിണ്ടറിന്റെ അടിഭാഗം പെട്ടെന്ന് തുരുമ്പെടുക്കാൻ സാധ്യതയുണ്ട്. ഈ ദ്വാരങ്ങളുള്ളതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കാതെ ഉണങ്ങാനും അതുവഴി സിലിണ്ടർ തുരുമ്പെടുത്ത് ഗ്യാസ് ലീക്ക് ആകാതിരിക്കാനും സഹായിക്കുന്നു. ഒരു ടിപ്പ്: അതുകൊണ്ട് സിലിണ്ടറിന്റെ അടിഭാഗം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. ദ്വാരങ്ങൾ അടഞ്ഞു പോകുന്ന രീതിയിൽ സിലിണ്ടർ വെക്കരുത്. വീട്ടിൽ ഗ്യാസ് ഉപയോഗിക്കുന്ന എല്ലാവരും ഇതറിഞ്ഞിരിക്കണം. ഈ അറിവ് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യൂ. നാളെ മറ്റൊരു പുതിയ അറിവുമായി വരാം.